ഹലോ, നമസ്കാരം. ഇന്ന് വീണ്ടും ഒരു കീൻവ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വൺ പോട്ട് ഡിഷാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കീൻവ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ തന്നെ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തെന്ന് മാത്രം. അപ്പോൾ നമുക്ക് റെസിപ്പി ഓൾറെഡി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതായത് കുറച്ച് നെയ്യൊഴിച്ചു, അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഗാർലിക്, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകിട്ടു, ഉള്ളിയിട്ടു, പിന്നെന്താണ് ക്യാരറ്റ്, ബീൻസ്, നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. കുറച്ച് ടേമറിക് പൗഡർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാൻ നമ്മുടെ കൊറിയാണ്ടർ ഇതും അതുപോലെ തന്നെ ജീരകവും, നല്ല ജീരകവും കൂടെ ചേർത്തിട്ട് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്തു. അതാണ് അതിൻ്റെ മസാല, വേറെ കാര്യമായിട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ സോയാ ചങ്ക്സാണ് ഞാനിപ്പോൾ ആഡ് ചെയ്തത്. ഇതാണ് നമ്മുടെ കീൻവ. അപ്പോൾ ഈ കീൻവയെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്, കുതിർത്ത് വെച്ചതാണ് ഞാൻ പറഞ്ഞല്ലോ അത്. ഇനി ഇത് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലാ മസാലകളുമായിട്ട് അതിനൊക്കെ യോജിപ്പിക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കാം. നമുക്ക് എരിവിന് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സാണ്, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇനി ഇതിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ഏകദേശം നികക്കെ വെള്ളം ഒഴിക്കണം. അതായത് സെയിം ലെവലിൽ തന്നെ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ കീൻവ റെഡിയാവും. ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട കേട്ടോ. ഏകദേശം നികക്കെ മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയേ. ഞാനിതിൽ കുറച്ച് പനീർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡിഷിൽ ഒരുപാട് പ്രോട്ടീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ടേസ്റ്റ് കുറച്ചുകൂടെ എന്താ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കുറച്ച് നട്ട്സോ ഫ്രൂട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ച് റേസിൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ കീൻവക്ക് ഒരു പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കരമായിട്ടൊരു ടേസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ടേസ്റ്റ് വ്യത്യാസം അങ്ങനെയൊന്നുമില്ല, ഒന്നുമല്ല. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു നട്ടി ഫ്ലേവറൊക്കെയാണ് ഇതിന് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു റൈത്തയാണ്. അത് നമ്മുടെ നോർമൽ തൈര് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് പച്ചമുളക്, തക്കാളി, ഒരു പച്ചമുളക് ഇട്ടാൽ മതി കേട്ടോ. തക്കാളി, ഉള്ളി, കുറച്ച് ഇഞ്ചി വേണമെങ്കിൽ. സോ ഈ ഒരു quinoa recipe rich in പ്രോട്ടീനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സോ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു like and comment. See you in the next video. Thank you.